വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുന്നതിനാൽ ഇടുക്കി മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിൽ വൻ കുറവ് കേരള ഹൈഡൽ ടൂറിസം വർക്കേഴ്സ് അസോസിയേഷൻ സി ഐ ടിൻ്റെ കീഴിലുള്ള ജീവനക്കാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ആരംഭിച്ചതോടെയാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒരാഴ്ചയായി അടഞ്ഞുകിടക്കുന്നതിനാൽ മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിൽ വൻകുറവാണ് ഉണ്ടായിട്ടുള്ളത് സമരം മൂലം വിവിധ കേന്ദ്രങ്ങൾ അടഞ്ഞുകിടക്കുന്നതിനു പുറമേ വരയാടുകളുടെ പ്രചരണകാലമായതിനാൽ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായ രാജമലയിലും സഞ്ചാരികൾക്ക് പ്രവേശനമില്ല നിലവിൽ ഡി ടി പി സിയുടെ ദേവുളം റോഡിലെ ബൊട്ടാണിക്കൽ ഗാർഡനും പഴയ മൂന്നാറിലെ കുട്ടികളുടെ പാർക്കും മാത്രമാണ് തുറന്നു പ്രവർത്തിക്കുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സമരം മൂലം അടഞ്ഞുകിടക്കുന്നതായി വിവിധ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിക്കുന്നത് സഞ്ചാരികളുടെ വരവിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് സഞ്ചാരികളുടെ വരവ് കുറഞ്ഞതോടെ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന വിവിധ മേഖലയിലുള്ളവർ കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ് സമരം ഒത്തുതീർപ്പാക്കുന്നതിനായി നടന്ന ചർച്ച പരാജയപ്പെട്ടതോടെ വരും ദിവസങ്ങളിൽ സമരം ശക്തമായി തുടരാനാണ് ജീവനക്കാരുടെ തീരുമാനം കഴിഞ്ഞ ഒരു ചർച്ചകൾ ഭാഗമായിട്ടാണ് ഈ സമരം കഴിഞ്ഞത് ചർച്ചകൾ വിജയിക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഈ അനുസൃത സമരത്തിലേക്ക് നമ്മൾ പോയത് മാനേജ്മെന്റ് ഈ സമരം തൊഴിലാളികളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയും തൊഴിലാളികളെ സമരത്തിലേക്ക് തള്ളി വിടുകയും ചെയ്തിട്ടുള്ളത് അതിൽ നമ്മുടെ ആ ന്യായമായ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാത്ത കാരണത്തിലാണ് ചർച്ച അർത്ഥിപ്പിരികയും സമരം മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ് ഈ സമരം വീണ്ടും മനസ്സുകാലത്തേക്കാണ് സമരം നടന്നുകൊണ്ടിരിക്കുന്നത് അതേസമയം ജീവനക്കാരുടെ സമരത്തെ നേരിടാൻ കർശന നടപടികളുമായി ഹൈഡൽ ടൂറിസം ഡയറക്ടർ ഉത്തരവിറക്കി രണ്ടായിരത്തിരണ്ട് മാർച്ച് ഇരുപത്തി എട്ടിലെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ജീവനക്കാരുടെ സമരം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നും സമരം ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്തു നൽകിയതായി ഡയറക്ടർ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു കൂടാതെ പണിമുടക്ക് കാലത്ത് അവധിയെടുക്കുന്ന ജീവനക്കാരുടെ അവധി അംഗീകരിക്കുകയോ വേതനം നൽകുകയോ ചെയ്യില്ല ടൂറിസം കേന്ദ്രങ്ങളിൽ ജോലിക്കെത്തുന്ന മറ്റു ജീവനക്കാരെയോ സഞ്ചാരികളെയോ തടയാൻ ശ്രമിച്ചാൽ കടുത്ത അച്ചടക്ക നടപടികൾ സ്വീകരിക്കും തുടങ്ങിയ കർശന നടപടികളാണ് ഡയറക്ടർ പുറത്തിറക്കിയ ഉത്തരവിലുള്ളത് സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മങ്ങലേൽക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല കേരള വിഷൻ ന്യൂസ് ഇടുക്കി